കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് നടപടിയില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. കാണക്കാരി പഞ്ചായത്തിലെ മില്ലുംപടി പാറപ്പുറം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പരാതികൾ പറഞ്ഞു മടുത്ത പ്രദേശവാസികൾ രംഗത്ത് വന്നിരിക്കുന്നത്. റോഡ് നന്നാക്കാത്ത പക്ഷം സമരവുമായി രംഗത്തിറങ്ങുമെന്ന് താക്കീത് നൽകി പ്രദേശവാസികൾ.
മില്ലുംപടി പാറപ്പുറം റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷങ്ങളായി. കാണക്കാരി അമ്പലപ്പടി അതിരമ്പുഴ റോഡിൽ മില്ലുംപടി റോഡ് ആരംഭിക്കുന്നത് മുതൽ റോഡ് തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. കാണക്കാരി പഞ്ചായത്തിലെ ഒൻപത് പതിനൊന്ന് വാർഡുകൾക്കിടയിലൂടെയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ നടപടിയുണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ വഴി കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്നാല് വർഷമായി. മെമ്പർ തന്നെ ആളെ കൊണ്ടുവന്ന് ഇത് കുഴിച്ച് ഈ വഴിയാണ് ഞങ്ങൾക്ക് കുടിവെള്ളം പോലും മുട്ടിക്കിടക്കുക. അവിടെ പൈപ്പ് ലൈൻ ഇടാനാ ഇതിനൊക്കെയാണെന്നും പറഞ്ഞ് ഇങ്ങനെ ഇട്ടിട്ട് പോയി. ഏ
ഇതിപ്പോൾ എത്ര നാളാണ് ഇങ്ങനെ കിടക്കുന്നത്?
മൂന്ന് വർഷമെങ്കിലും ആയിട്ടുണ്ട്, അതിൽ കൂടുതലായിട്ടില്ല. ചുമ്മാ കിളച്ച് പെറുക്കിയൊക്കെ ഇട്ടേക്കുവാ. ഏ ഞങ്ങൾ കുറേ ഇത് പൈപ്പ് ലൈൻ, ഇത് ഞങ്ങളുടെ കുടിവെള്ളം കിടക്കണ കാണണം.
പൈപ്പ് ലൈൻ ഇടാനാണോ? ആ, ഇത് ആ ആ ആ
ആ കുടിവെള്ളം മുഴുവനും കിണറ്റിലെ വെള്ളം മുഴുവൻ അഴുക്കായിട്ട് കിടക്കുക. ഇത് ഞങ്ങൾ പറഞ്ഞു ഇവിടെ മണ്ണിട്ട് തരാൻ പറഞ്ഞ് ഇവിടെ ഇട്ട് തന്നില്ല.
ആ
ഞങ്ങൾ പിന്നെ ആ വെള്ളം കോരി കുടിക്കുന്നു. അപ്പം ഞങ്ങളിപ്പോൾ എവിടെ ചെന്ന് കോരാൻ പറ്റും? ഏ
ഉം, ഉം.
മഴക്കാലമായതോടെ റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുകയും ചെളി നിറഞ്ഞ അവസ്ഥയിലുമാണ്. ദിവസവും സ്കൂൾ വാഹനങ്ങളും ചെറുതും വലുതുമായ മറ്റു വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്.
നാളുകളായിട്ട് ഈ വഴി ഇങ്ങനെ കിടക്കുന്നതാണ്. Kankari panchayat ഇത്രയും മോശമായിട്ടുള്ള വഴി വേറെ ഇല്ല. ഈ പഞ്ചായത്തിലെ ഏറ്റവും മോശം വഴി ഇതാണ്. പഞ്ചായത്ത് മെമ്പർക്കും അധികൃതർക്കും ഈ വഴി പണിയണമെന്ന് യാതൊരുവിധ താല്പര്യങ്ങളും ഇല്ല.
ഇപ്പം എത്ര കാലമായി ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്നത്?
ഇതിപ്പം ഈ
മൂന്ന് വർഷമായില്ലേ?
മൂന്ന് വർഷത്തോളമായിരുന്നു അല്ലേ?
ആ, മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഈ വഴി.
ഈ സ്കൂൾ വാഹനങ്ങളൊക്കെ പോകാൻ വേറെ വഴിയൊന്നുമില്ല, ഈ വഴി വഴി.
വേറെ വഴിയില്ല, ഈ വഴിയേ ഉള്ളൂ. അവിടെ ഒരുപാട് ആൾക്കാർ അതിനപ്പുറത്ത് ഈ റെയിൽവേയുടെ അപ്പുറത്ത് ഒരുപാട് താമസിക്കുന്ന ഈ വഴിയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതുപോലെ കിടക്കാൻ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ വഴി കിടക്കുന്നത്.
ഇതാ കുഞ്ഞു പിള്ളേര്, സ്കൂൾ പിള്ളേര്.
സ്കൂൾ പിള്ളേരെല്ലാം നടന്നാ രാവിലെ പോകുന്നത്. അവരുടെ കാലെ ചെളിയും എല്ലാം പറ്റി അങ്ങനെയാണ് അവർ സ്കൂൾ ബസ്സിന് കയറി പോകുന്നത്. സ്കൂൾ ബസ്സുകാരൊന്നും ഇങ്ങോട്ട് കയറി വരികയല്ല, ഇതുപോലെ വഴി മോശമായതുകൊണ്ട്. എല്ലാവരും ഇവിടുന്നുള്ള പിള്ളേരെല്ലാം ഇവിടുന്നുള്ള കുട്ടികളെല്ലാം ഇപ്പോൾ അവിടെ നിന്നാണ് ബസ്സൊക്കെ കയറി പോകുന്നത്. ഇതുപോലെ വഴി മോശമായതുകൊണ്ട് ഒരു വണ്ടിക്കാരും ഇങ്ങോട്ട് കയറി വരുന്നില്ല ഇപ്പോൾ.
റോഡ് തകർന്നതോടെ രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ ഓട്ടം വിളിച്ചാൽ പോലും ഇങ്ങോട്ടേക്ക് വാഹനങ്ങൾ എത്തുന്നില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇതിന് കാരണം റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ കുഴികളും റോഡിന്റെ തകർച്ചയുമാണ്. സ്കൂൾ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള യാത്രക്കാർ ദിനംപ്രതി വെള്ളവും ചെളിയും ചവിട്ടി നടക്കേണ്ട ഗതികേടിലാണ്.
ഒൻപത് പതിനൊന്ന് വാർഡുകളിലെ മെമ്പർമാരോട് റോഡിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് നിരവധി തവണ പറഞ്ഞിരുന്നെങ്കിലും ഇവരാരും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ഇവർ പറയുന്നു. വാർഡ് മെമ്പർമാരും എം എൽ എയും വിചാരിച്ചാൽ റോഡ് നന്നാക്കുവാൻ സാധിക്കുമെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യം ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും പ്രശ്നത്തിന് പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്നും പൊതുപ്രവർത്തകനും പ്രദേശവാസിയുമായ ജോർജ് മരങ്ങോലി പറഞ്ഞു.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ വഴിയുടെ അവസ്ഥ ഇതാണ്. ഇവിടുത്തെ മെമ്പർ മെമ്പറിൻ്റെ അടുത്ത് നാട്ടുകാരെല്ലാവരും കൂടെ കൂടി പല പ്രാവശ്യം പരാതി കൊടുത്തിട്ട് യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. മെമ്പർ ഓരോ ഒഴിവുകൾ പറഞ്ഞ് മാറുന്നതല്ലാതെ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാ ശാപമോക്ഷം ഉണ്ടാക്കിയിട്ട് ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള രോഗികളെയും കൊണ്ട് ഒരു ഓട്ടോറിക്ഷ വാഹനത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാരന് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വാഹനം ഇതിലെ കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോകുന്ന അവസ്ഥകൾ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഈ വഴിയുടേത്. ഇതുവരെ ഈ റോഡ് നന്നാക്കാനായിട്ട് പഞ്ചായത്ത് അധികൃതരോ മറ്റു ഉദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല. പല പ്രാവശ്യം എം എൽ എക്ക് ഇവിടെ നാട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്. എം എൽ എ ഫണ്ടില്ല എന്ന് പറഞ്ഞ് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. എം എൽ മെമ്പറിൻ്റെ അടുത്ത് മെമ്പർ പറയുന്നത് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ വഴി നന്നാക്കാം എന്നുള്ള പറഞ്ഞുകൊണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് നാൾ കുറേയായി. ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് മെമ്പറുടെ അനാസ്ഥയാണ് ഈ വഴിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ ഇത് അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരു മനസാക്ഷിയുള്ള ഒരു എം എൽ എ ഒരു എം എൽ എ മന്ത്രിയോ പഞ്ചായത്ത് മെമ്പറോ ആണെങ്കിൽ ഈ ഒരു അവസ്ഥ മാറാനായിട്ട് എന്തെങ്കിലും ഒരു പണി ഒരു എന്തെങ്കിലും ഒരു പരിപാടികളായിട്ട് മുമ്പോട്ട് പോയേനെ. എന്നാൽ മെമ്പർമാർക്ക് പരാ മെമ്പർക്ക് പരാതി കൊടുത്തിട്ട് മെമ്പർ ഇതുവരെ അനങ്ങിയിട്ടില്ല. എം എൽ എക്ക് കൊടുത്തിട്ട് എം എൽ എ അനങ്ങുന്നില്ല. ഇതെന്നാണ് ഇവിടെയുള്ള ആൾക്കാരുടെ വോട്ട് കൊണ്ടല്ല ഇവിടെയുള്ള ജനപ്രതിനിധികൾ ജയിച്ചു പോയതെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. ആ അവസ്ഥയിലാണ് ഇവരുടെ എല്ലാം പെരുമാറ്റങ്ങൾ. ഇത് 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 പതിനൊന്നാം വാർഡിലെ മെമ്പർ, ഇത് ഒമ്പതാം വാർഡിലെ മെമ്പർ. രണ്ട് വാർഡിൻ്റെ നടുക്കാണ് ഈ റോഡ് കിടക്കുന്നത്. ഇത് ആദ്യത്തെ ചെയ്യണം എന്നുള്ള തർക്കത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ രണ്ടുപേരൊന്നും ചെയ്യാത്തത്.
പ്രദേശവാസിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇവിടെയുള്ളവരുടെ സഹായത്തോടെ റോഡിലെ കുഴികളിൽ മണ്ണിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടുമായിരുന്നു. എന്നാൽ മണ്ണിട്ടതുകൊണ്ടൊന്നും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ കഴിയില്ലെന്ന് ഓട്ടോ ഡ്രൈവർ പറഞ്ഞു.
ആ ഇത് പാറപ്പുറം റോഡാണ്. ഇത് അവിടെ വരെ ഉള്ളു വഴി കൊണ്ട് തീരുകയാണ്. ഇത്ര ഇത്ര ഒരു ഭാഗം പോലും ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും ഒന്നും. ഒരു കാര്യങ്ങൾ പോലും മുമ്പോട്ട് ചെയ്ത് മൊത്തം വഴി മൊത്തം കുളമാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാം കുഴിയെല്ലാം ഇങ്ങനെ തീരെ സ്ലോപ്പായിട്ടങ്ങോട്ട് കിടക്കുകയാണ്. കുഴി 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 നികന്ന പോലെ അങ്ങോട്ട് കിടക്കുകയാണ് നീളത്തിൽ. അങ്ങനെ ഒരു പഞ്ചായത്തുകാരും ഒന്നും ഒരു ഒരു ഇത് പറയുന്നില്ല. അവർ അവരെല്ലാം ഇങ്ങനെ ഇങ്ങനെ കൈ മാറി മാറി ഓരോരുത്തർ അവരെ കാണും ഇവരെ കാണുമെന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഓട്ടോക്കാരൊക്കെ ആണെങ്കിലും ഇതിലൂടെ പോകാൻ തന്നെ പാടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ ഇങ്ങോട്ട് വരണമെങ്കിൽ തന്നെ നല്ല നല്ല റിസ്ക്കുള്ള പാടുപെട്ടാണ് പോരുന്നത്.
യാത്രാ ദുരിതം പരിഹരിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. I four U news, Ettumanoor.